ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിക്കും അപാകതയ്ക്കുമെതിരെ Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് കൂളിയങ്കാലിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. എ ഐ സി സി നേതാവ് രമേശ് ചെന്നിത്തല സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ദേശീയപാത നിർമ്മാണത്തിലുണ്ടായ പാളിച്ചയ്ക്ക് പ്രധാന ഉത്തരവാദികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണെന്നും കരാർ കമ്പനികളിൽ നിന്നും വൻ സാമ്പത്തിക ലാഭം കൈപ്പറ്റുന്നതിനായി വിട്ടുവീഴ്ചകളുണ്ടായെന്നും എ ഐ സി സി നിർവാഹക സമിതി അംഗവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ രമേശ് ചെന്നിത്തല ആരോപിച്ചു. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെയും അശാസ്ത്രീയതയ്ക്കെതിരെയും കാഞ്ഞങ്ങാട് കൂളിയങ്കാലിലെ ദേശീയപാത ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവൃത്തി ആരംഭിക്കുന്ന ഘട്ടത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ ഇടപെടലുകളും ഇല്ലാതിരുന്നതിനാലാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണം ദുരന്തമായി മാറിയതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി.
സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഞങ്ങളുടെ നേട്ടമാണ് ഇതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ എല്ലാ പരസ്യങ്ങളും പിൻവലിച്ചു. കാരണം എല്ലായിടത്തും ഹൈവേ നിർമ്മാണത്തിൽ അപാകതയാണ്. ചിലടത്ത് ഇത് പൊളിഞ്ഞു വീഴുന്നു, ചിലടത്ത് പാലമില്ലാതാകുന്നു, പാലം തകരുന്നു, ചില സ്ഥലങ്ങളിൽ അപ്രോച്ച് റോഡിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇങ്ങനെ അതിഗുരുതരമായ നിർമ്മാണ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ റീൽസും പിൻവലിച്ചു, സോഷ്യൽ മീഡിയയിലെ പരസ്യവും പിൻവലിച്ചു. ഇപ്പൊ ഹൈവേ അനാഥമാണ്. കേന്ദ്രത്തിന്റെ ആണോ അതെന്ന് ചോദിച്ചാൽ അവരും പറയുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ് ഇന്ന് ഇന്നലെ വരെ പിതൃത്വം അവകാശപ്പെട്ടവർക്കും ഇപ്പൊ അതില്ല. ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി പൊതുമരാമത്ത് മന്ത്രിയും കൂടി ഡൽഹി പോയല്ലോ. ഡൽഹി പോയി ഉപരിതല ഗതാഗത മന്ത്രിയെ കണ്ടല്ലോ. എന്തുകൊണ്ട് നാഷണൽ ഹൈവേ അറുപ അറുപത്തിയാറിലെ നിർമ്മാണ ക്രമക്കേടുകളെ പറ്റി, അഴിമതികളെ പറ്റിയും എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്ര ഗവൺമെന്റിനോടും മന്ത്രിയോടും പറഞ്ഞില്ല? അഴിമതിക്കാരെ സംരക്ഷിക്കാനല്ലേ നിങ്ങൾ പണിയെടുത്തത്? നിങ്ങൾ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടില്ല? അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല? എന്ന് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളെ സഹായിക്കുന്നത് കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റാണ്.
യോഗത്തിൽ D C C president P K Faisal അധ്യക്ഷനായി. D C C general secretary M C Prabhakaran സ്വാഗതം പറഞ്ഞു. മുൻ ഡി സി സി പ്രസിഡന്റ് ഹക്കീം കുന്നിൽ, മറ്റ് നേതാക്കളായ A Govindan Nair, K Neelakantan, M Asinar, Rameshan Karuvacheri, Karimbil Krishnan, Meenakshi Balakrishnan, doctor Khader Mangad, advocate K K Rajendran, James Panthamakkal, B P Pradeep Kumar, P V Suresh, Tomy Plachery തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.